നമസ്കാരം. പള്ളിപ്പുറത്ത് ചോരക്കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചു കൊന്ന് കുഴിച്ചുമൂടിയ സംഭവത്തിൽ വൻ വഴിത്തിരിവ്. കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുത്ത് മറ്റൊരു യുവാവ് ഇപ്പോൾ പോലീസിന് മുമ്പിൽ എത്തിയിരിക്കുകയാണ്. സംഭവത്തിൽ പ്രതികളായ അമ്മയെയും അമ്മയുടെ സുഹൃത്തിനെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് ഇത്തരത്തിൽ മറ്റൊരു യുവാവ് പിതൃത്വം ഏറ്റെടുത്ത് രംഗത്തെത്തിയത്. കേസിലെ ഒന്നാം പ്രതിയായ കുഞ്ഞിന്റെ അമ്മ പള്ളിപ്പുറം പഞ്ചായത്ത് 17-ാം വാർഡ് കായ്പുറത്ത് വീട്ടിൽ ആശാ മനോജിനെയും സുഹൃത്ത് രാജേഷാലയത്തിൽ രതീഷിനെയും തെളിവു ശേഖരണത്തിനായാണ് അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങിയത്. ഇരുവരെയും ചോദ്യം ചെയ്തപ്പോൾ കുഞ്ഞിന്റെ പിതൃത്വത്തിൽ ആശയക്കുഴപ്പമുയർന്നു. cherthala പള്ളിപ്പുറത്ത് 5 ദിവസം പ്രായമായ ആൺകുഞ്ഞിനെ അമ്മയുടെ കാമുകൻ കൊന്നത് മൂക്കും വായും പൊത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചായിരുന്നു. സംഭവത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നത് സംബന്ധിച്ച് വിശദമായി അന്വേഷിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി MV Mohanachandran അറിയിച്ചിരുന്നു. കാമുകന്റെ കുഞ്ഞായതുകൊണ്ട് തന്നെ കുഞ്ഞിനെ ഉപേക്ഷിക്കാതെ വീട്ടിലേക്ക് വരരുത് എന്ന് ഭർത്താവ് അറിയിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് കാമുകനെയും കൂട്ടി ആശുപത്രിയിൽ പോയത്. കുഞ്ഞിനെ പ്രസവിക്കുകയായിരുന്നു അവിടെ വെച്ച്. പിന്നീടാണ് ഈ കാമുകൻ ഈ കുഞ്ഞിനെയും കൊണ്ട് പോയത്. ഡിഷോപ്പറിൽ കൊടുത്തുവിട്ടത് യുവതിയായിരുന്നു. ജോലിക്ക് പോയ അയാളുടെ ഭാര്യ വരും മുമ്പ് കുഞ്ഞിനെ കൊന്ന് ശൗചാലയത്തിന് സമീപം കുഴിച്ചിടുകയായിരുന്നു. ഇതിനിടെ കുഞ്ഞിനെ കാണാനില്ലെന്ന വിവരം ദൃശ്യ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചു. ഇതോടെയാണ് മൃതദേഹം കത്തിച്ചു കളയാനായി രതീഷ് പുറത്തെടുത്ത് ശൗചാലയത്തിൽ കിടത്തിയത്. അപ്പോഴേക്കും പോലീസ് വലവിരിച്ചിരുന്നു. തന്ത്രപൂർവ്വം ഇയാളെ വിളിച്ചു വരുത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ കാമുകനല്ലാതെ വേറൊരു ആളും കൂടി ഇത്തരത്തിൽ ആ കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുത്ത് രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം അമ്മയെയും കാമുകനെയും ചോദ്യം ചെയ്തിരുന്നു. കൊലക്കുറ്റം ചുമത്തുകയും ചെയ്തു. കുഞ്ഞിനെ കൊണ്ടുപോകാൻ സഞ്ചി വാങ്ങിയ സ്ഥലത്തും പൊതിയാൻ തുണി വാങ്ങിയ കടയിലും രതീഷിനെ എത്തിച്ച് തെളിവെടുത്തിരുന്നു. രണ്ടുപേരുടെയും കുഞ്ഞിന്റെയും DNA സാമ്പിളുകളും ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിരുന്നു. കുഞ്ഞിനെ കൊണ്ടുപോയ സഞ്ചി, പൊതിഞ്ഞ തുണി, സ്കൂട്ടർ കുഴിക്കാനുപയോഗിച്ച മൺവെട്ടി, ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ എന്നിവ പോലീസ് കണ്ടെടുത്തിരുന്നു. അതേസമയം കുഞ്ഞിന്റെ മൃതദേഹം വേണ്ടപ്പെട്ടവർ ആരുമില്ലാതെ സംസ്കരിക്കുകയും ചെയ്തു. വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം alapuzha വലിയ ചുടുകാട് ശ്മശാനത്തിലായിരുന്നു സംസ്കാരം. എന്തായാലും ഇപ്പോൾ സംഭവത്തിൽ വീണ്ടും ട്വിസ്റ്റുണ്ടായ ഒരവസ്ഥയാണ്. കാരണം ആ കാമുകനെ കൂടാതെയാണ് മരിച്ച കുഞ്ഞിന്റെ പിതൃത്വമേറ്റെടുത്ത് ഇപ്പോൾ ഒരു യുവാവ് രംഗത്തെത്തിയിരിക്കുന്നത്. യുവാവ് ഇപ്പോൾ പോലീസിന് മുന്നിൽ മൊഴി നൽകുകയാണ്. യുവതിയെയും കാമുകനെയും ചോദ്യം ചെയ്യുന്നതിനിടയ്ക്കാണ് ഇത്തരത്തിൽ യുവാവ് എത്തി കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുത്തിരിക്കുന്നത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ രണ്ടുപേരും വിവാഹിതരാണ്. ആശയ്ക്ക് 2 മക്കളാണുള്ളത്. രതീഷിന് ഒരു കുട്ടിയും. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വന്ന് കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുത്ത യുവാവിന്റെ മൊഴിയെടുപ്പ് വിശദമായി തുടരുകയാണ്.